ഹലോ എവരിവൺ, എല്ലാവർക്കും റോംബസ് ലേണിംഗ് ആപ്പിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ റെയിൽവേയുടെ ഒരു നോട്ടിഫിക്കേഷൻ വന്നത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ റെയിൽവേയുടെ ALP, അതായത് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എന്ന് പറയുന്ന ആ ഒരു തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആണ് ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിലേക്ക് അപ്ലൈ ചെയ്യേണ്ട സമയപരിധി അത് അവസാനിക്കുന്നത് ഫെബ്രുവരി 19-ാം തീയതിയാണ്. അപ്പോൾ കുറച്ചു പേരൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. ഇനിയും ആരെങ്കിലൊക്കെ ബാക്കി അപ്ലൈ ചെയ്യാനുണ്ട് എങ്കിൽ എന്ത് ചെയ്യുക, ഫെബ്രുവരി 19-ാം തീയതിക്ക് മുൻപായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ വളരെ നല്ലൊരു അവസരമാണ്. കാരണം നാളുകളായിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ് അല്ലേ റെയിൽവേയുടെ പരീക്ഷകൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ALPയുടെ നോട്ടിഫിക്കേഷൻ വന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ALPയുടെ ഈ ഒരു തസ്തിക അല്ലെങ്കിൽ ഈ ഒരു എക്സാം സംബന്ധമായിട്ട് കുറേയേറെ സംശയങ്ങളുണ്ടാവും. കാരണം നമ്മളെ ആണെങ്കിലും സ്റ്റുഡൻസ് കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക, എവിടെ വെക്കണം, നമ്മൾ എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എങ്ങനെ പഠിക്കണം, ഇങ്ങനെ കുറേയേറെ സംശയങ്ങൾ നമ്മുടെ ഓരോ സ്റ്റുഡൻസിനുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഫ്രീ വെബിനാർ കണ്ടക്ട് ചെയ്യാണ് റോംബസ് ലേണിംഗ് ആപ്പിന്റെ നേതൃത്വത്തിൽ. ഈ വരുന്ന ജനുവരി 29-ാം തീയതി ALP exam എഴുതുന്ന, റെയിൽവേയുടെ ALP exam എഴുതുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് ഒരു വെബിനാർ കണ്ടക്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ ഒരു വെബിനാറിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത് എന്നൊരു അറിയാനൊരു ആകാംക്ഷ നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ആ ഒരു വെബിനാറിന്റെ കണ്ടന്റ്സ് ഞാൻ ചെറുതായിട്ടൊന്ന് ബ്രീഫ് ചെയ്ത് പറയാം എന്തൊക്കെയാണെന്നുള്ളത്. അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത് ഒന്ന് how to apply. അതായത് നമ്മുടെ ഈ ഒരു ALPയുടെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ നമ്മൾ എങ്ങനെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് ഒരു യൂട്യൂബ് വീഡിയോയിലൂടെ നമ്മൾ ഓൾറെഡി നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ റോംബസിന്റെ SSC and railway എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഓൾറെഡി എന്റെ വീഡിയോ ഉണ്ട്, നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. അതിന്റെ ലിങ്ക് നമ്മളൊരു ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് കൂടാതെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് അല്ലേ. അതായത് ഏത് സോണിൽ വേണം നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ ഏത് സോണിൽ അപ്ലൈ ചെയ്താലാണ് നമുക്ക് പെട്ടെന്ന് പ്രൊമോഷൻ സാധ്യതകൾ എങ്ങനെയാണ്, അതുപോലെ തന്നെ നമ്മുടെ സാലറി സ്കെയില് കാര്യങ്ങൾ എങ്ങനെയാണ്, അതുപോലെ തന്നെ വേക്കൻസി, ഓരോ സോണിലെയും വേക്കൻസി എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനായിട്ട് ആഗ്രഹമുണ്ടാവും. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മൾ ഈ ഒരു വെബിനാറിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വെബിനാർ ലീഡ് ചെയ്യുന്നത് മറ്റാരുമല്ല, നമ്മുടെ റോംബസിലെ ദീപ്തു സാർ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ റെയിൽവേ എക്സാംസ്, പ്രത്യേകിച്ച് നമ്മുടെ ALP exam സംബന്ധമായ എല്ലാ സംശയങ്ങൾക്കും സാറ് നിങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻസ് നൽകുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ വെബിനാറിന്റെ ഫസ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് ഞാനിപ്പോ പറഞ്ഞതുപോലെ how to apply, നമ്മൾ എങ്ങനെ അപ്ലൈ ചെയ്യണം, ഏത് സോണിൽ അപ്ലൈ ചെയ്യണം, ഇനി നിങ്ങൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സോൺ സെലക്ട് ചെയ്യുവാണെങ്കിൽ അവിടെ വേക്കൻസി എങ്ങനെയാണ്, പ്രൊമോഷൻ എങ്ങനെയാണ്, സാലറി എങ്ങനെയാണ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇതേ വെബിനാറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് how to prepare. അപ്പൊ നമുക്കറിയാം ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു 4-5 മാസങ്ങൾക്കുള്ളിൽ നമുക്ക് ഇതിന്റെ CBT 1 അല്ലെ, ഫസ്റ്റ് ടയർ എക്സാം പ്രതീക്ഷിക്കാം. അപ്പൊ ആ ഒരു എക്സാമിന് നിങ്ങൾക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ എങ്ങനെ വേണം ഈ എക്സാമിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ആ ഒരു പ്രിപ്പറേഷൻസിൽ ഉൾക്കൊള്ളിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, എവിടെ നിന്ന് നിങ്ങൾ തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എന്താണ് നമ്മൾ ഈ ഒരു വെബിനാറിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനി അതുപോലെ തന്നെ സിലബസ്, നമ്മുടെ ALPയുടെ സിലബസ്, ALPയുടെ CBT 1 അല്ലെങ്കിൽ ടയർ 1ന്റെ സിലബസ്.
ആ ഒരു സിലബസിനെ കൂടി നമ്മൾ എന്താണ് നല്ല ഒന്നാന്തരമായിട്ട് കീറി മുറിച്ചൊന്ന് പരിശോധിക്കാൻ പോവുകയാണ്. അതായത് എന്തൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ നമുക്കറിയാം, നമുക്ക് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ മാത്സ് പഠിക്കാനുണ്ടാവും, റീസണിങ് ഉണ്ടാവും, അതുപോലെ തന്നെ വളരെ വലിയൊരു ടോപ്പിക്കായ GK ഉണ്ടാവും. അപ്പൊ ഈ ഓരോ സബ്ജക്ട്സും എടുക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്നുള്ളത് വളരെ വിശദമായിട്ട് തന്നെ നിങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചു തരുന്നതാണ്. അതുകൂടാതെ ഇമ്പോർട്ടന്റ് ടോപ്പിക്സ്, അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞതുപോലെയാണെങ്കിൽ മാത്സിന്റെ ഉള്ളിലും റീസണിങ്ങിന്റെ ഉള്ളിലും GKയുടെ ഉള്ളിലും ഒക്കെ എന്താണ് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ടാവും അല്ലേ? അപ്പൊ ഈ കടല് പോലെ കിടക്കുന്ന സാധനം നമുക്ക് പെട്ടെന്ന് പോയിട്ട് പഠിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇത് മുഴുവൻ പഠിച്ചു തീർക്കുക എന്നുള്ളതല്ല. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഒരു പരീക്ഷയ്ക്ക് ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവില് ഈ ടോപ്പിക്സിനെ ഒന്ന് നമ്മൾ അപ്രോച്ച് ചെയ്യുക, അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്തുക, ഇതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യം അല്ലേ? അപ്പോൾ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന സിലബസിനെ എങ്ങനെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, ഇത് ഈ സിലബസിലെ ഈ ടോപ്പിക്സിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ്, അങ്ങനെ ആ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക് നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചാൽ നമ്മുടെ പഠനം നമുക്ക് അവിടെ നിന്നും ആരംഭിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വലിയ സിലബസിലെ ഈ വലിയ വിഷയങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്സ് ഏതൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരിക കൂടി സാറ് ഈ ഒരു വെബിനാറിൽ ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ കട്ട് ഓഫ്, മുൻ വർഷങ്ങളിൽ ഈ ഒരു ALP എക്സാമിന് നമുക്ക് സോൺ തിരിച്ച് കട്ട് ഓഫുകളുണ്ട്. അപ്പോൾ ഓരോ കട്ട് ഓഫും എങ്ങനെയാണ് വന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളും എന്താണ് നമ്മൾ ഈ ഒരു വെബിനാറിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇപ്പൊ തന്നെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയല്ലോ നമ്മൾ വെബിനാറിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയാൻ പോകുന്നതെന്ന്. അതായത് തീർച്ചയായിട്ടും ഈ ഒരു ALP എക്സാമിന് അപ്ലൈ ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ഒരു ALP എക്സാമിനെ സമീപിക്കാൻ പോകുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു വെബിനാറിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളിത് മിസ് ചെയ്യാതിരിക്കുക. അപ്പോൾ വെബിനാറിന്റെ ടൈം എന്ന് പറയുന്നത് ജനുവരി 29-ാം തീയതിയാണ്. അതായത് ഈ വരുന്ന തിങ്കളാഴ്ചയാണ് നമ്മുടെ വെബിനാർ നടക്കുന്നത്. വെബിനാറിന്റെ ടൈം എന്ന് പറയുന്നത് വൈകുന്നേരം 8 മണിക്കാണ് കേട്ടോ. ജനുവരി 29 തിങ്കളാഴ്ച വൈകുന്നേരം 8 മണിക്കാണ് ഈ ഒരു വെബിനാർ നടക്കുന്നത്. ആൻഡ് ഈ ഒരു വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത് ഗൂഗിൾ മീറ്റ് വഴിയായിരിക്കും. അപ്പോൾ ആ ഒരു ഗൂഗിൾ മീറ്റിന്റെ ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു രജിസ്ട്രേഷൻ പ്രോസസ്സ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യുക. അത് അത്ര വലിയ കാര്യമൊന്നുമല്ല, വളരെ സിമ്പിൾ ആണ്. ഒന്നുമില്ല, നമ്മൾ ഈ വീഡിയോയുടെ കൂടെ തന്നെ നമ്മൾ ഒരു ഗൂഗിൾ ഫോമിന്റെ ലിങ്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ ജസ്റ്റ് ആ ഒരു ഫോം ഒന്ന് ഫില്ല് ചെയ്താൽ മാത്രം മതി കേട്ടോ. നിങ്ങളുടെ പേരും നമ്പറൊക്കെ വെക്കുന്ന ആ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്, ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്യാൻ മാത്രം മതി. അപ്പോൾ എന്താണ്, ജനുവരി 29-ാം തീയതി നടക്കുന്ന ഈ ഒരു വെബിനാറിന്റെ ലിങ്ക് കറക്റ്റ് ടൈമിൽ നിങ്ങളിലേക്ക് എത്തുകയും നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ഇതിൽ ജോയിൻ ചെയ്യാനും സാധിക്കും. മാത്രമല്ല എന്താണ്, ഈ വരുന്ന ALP എക്സാമിന് നിങ്ങൾക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. നമുക്ക് തിങ്കളാഴ്ച കാണാം.
Download the Rombus Learning App.